കോഴിക്കോട് കേന്ദ്രീകരിച്ച ഒരു മിനി ക്യാബിനറ്റ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആ മിനി ക്യാബിനറ്റിന്റെ തലപ്പത്തുള്ളത് പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ് ആ ക്യാബിനറ്റിലെ ഒരു അംഗമാണ് എസ് എഫ് ഐ യുടെയും ഒക്കെ നേതാവായിരുന്ന ഇപ്പോൾ സി ഐ ടിയുവിന്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള പ്രമോദ് കോട്ടൂളി കോഴിക്കോട്ടെ ഒരു ഹോമിയോ ഡോക്ടറിൽ നിന്ന് പി എസ് സി അംഗമാക്കാം എന്ന് പറഞ്ഞ അറുപത് ലക്ഷം രൂപയാണ് പോഴെ ചോദിച്ചത് അതിനകത്ത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ഈ പ്രമോദ് കോട്ടൂളി കൈപ്പറ്റുകയും ചെയ്തു അദ്ദേഹം മാത്രം ഇത്രയും വലിയ ഒരു പദവി ഓഫർ ചെയ്തതിന്റെ പിന്നിൽ എന്ന് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല മാത്രമല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുമ്പ് ഈ വിഷയത്തിൽ ഒരു പരിഹാരമുണ്ടായില്ല എങ്കിൽ പത്രസമ്മേളനം നടത്തി പൊതുജനങ്ങളുടെ മുമ്പിൽ ഈ വിഷയം ഉന്നയിക്കും എന്ന് പറഞ്ഞപ്പോഴാണ് തടി തപ്പാൻ വേണ്ടി പി എ മുഹമ്മദ് റിയാസ് പാർട്ടിക്ക് പരാതി കൊടുത്തത് ഈ പരാതിക്കാരന് രണ്ട് കാര്യമാണ് ആവശ്യപ്പെട്ടത് ഒന്ന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ തിരിച്ചു കൊടുക്കണം രണ്ട് ഈ റിയാസ് ഉൾപ്പെടെയുള്ളവർക്ക് ഇതിനകത്ത് പങ്കില്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ പേരിൽ നടപടിയെടുക്കണം ഇപ്പൊ ഈ വിഷയം തീർത്തിരിക്കുകയാണ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ തിരികെ കൊടുത്തു തിരികെ കൊടുത്തത് പ്രമോദ് അല്ല അപ്പൊ ആരാണ് തിരികെ കൊടുത്തത് മാത്രമല്ല ഇനി ഈ വിഷയം ഉന്നയിച്ചാൽ കൈക്കൂലി കൊടുത്തതിന് ഈ ഡോക്ടറേയും കുടുംബത്തെയും കേസിലകപ്പെടുത്തി ജയിലടക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത് അപ്പൊ പല നിലക്ക് ഈ വിഷയത്തെ ഒതുക്കി തീർക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത് ഇതിലൊരു അന്വേഷണം ആവശ്യപ്പെടാൻ പോലും കഴിയാത്ത ഒരു ഗതികേടിലാണ് സത്യത്തിൽ കേരളത്തിലെ ജനങ്ങളുള്ളത് കാരണം ഇത് അന്വേഷിക്കേണ്ട ആരാണ് കേരളത്തിലെ പോലീസാണ് പോലീസുകാരുടെ കീഴിലാണ് പിണറായി വിജയന്റെ കീഴിലാണ് പിണറായി വിജയന്റെ പോലീസ് അന്വേഷിച്ചാൽ ഈ കേസിന്റെ ഗതി എന്താവും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം അപ്പൊ കെ സി ബിയിൽ ജീവനക്കാരെ മർദ്ദിച്ച ആരോപണം നേരിടുന്ന വ്യക്തിയുടെ വീട്ടിലെ കറണ്ട് വിച്ഛേദിക്കുക അവരുടെ മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ളവരെ ഇരുട്ടിലഴുത്തുക അതുപോലെ അറുപത് ലക്ഷം രൂപ കോഴ കൈപ്പറ്റിയ ആളുടെ പേരിലും അത് ആ സംഘത്തെക്കുറിച്ചും പറയുമ്പോൾ കോഴ കൊടുത്തേന് നിങ്ങളെ ജയിലിലാക്കും ഈ വിഷയമുണ്ടരുത് എന്ന് പറയാം ഇതൊക്കെയാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത് അപ്പൊ ഈ മിനി ക്യാബിനറ്റിനെ ഈ മിനി ക്യാബിനറ്റിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കാൻ പാർട്ടി നേതൃത്വം തയ്യാറാകുമോ ആത്മാർത്ഥതയുമായി ഇക്കാര്യത്തിൽ ഒരു നിഷ്പക്ഷമായ അന്വേഷണത്തിന് പാർട്ടിയെ സ്നേഹിക്കുന്ന ആളുകൾ കോഴിക്കോട് ജില്ലയിൽ തന്നെ ഈ മിനി മിനി ക്യാബിനറ്റിന്റെ പ്രവർത്തനങ്ങളിൽ അസംതൃപ്തിയുള്ള ഒട്ടേറെ ആളുകളുണ്ട് അത്തരം ആളുകളൊക്കെ പരസ്യമായി രംഗത്ത് വരാൻ തയ്യാറാവോ എന്നുള്ളൊക്കെയാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത് ഏതായാലും ഒരു പ്രമോദ് കോട്ടൂളിക്കെതിരെ മാത്രം അന്വേഷണം നടത്തി അയാളെ മാത്രം ഇതിനകത്ത് പ്രതിയാക്കി പാർട്ടിയിൽ നിന്ന് നടപടിയെടുത്ത് ഈ വിഷയത്തെ അവസാനിപ്പിക്കാം എന്ന് സി പി എം കരുതുന്നുണ്ട് അത് ഒരു നിലക്കും അംഗീകരിക്കാനാവില്ല ഈ വിഷയത്തിൽ ഇപ്പോൾ ഈ പരാതിക്കാർ ഭയന്നു നിൽക്കുകയാണ് പല ആളുകളും അവരോട് ബന്ധപ്പെടുമ്പോൾ സംസാരിക്കാൻ പോലും തയ്യാറാകാത്തൊരു സ്ഥിതിയാണുള്ളത് അപ്പൊ അങ്ങനെ പല നിലക്ക് ഈ വിഷയം അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് വരും ദിവസങ്ങളിൽ അതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും എന്നാണ് മനസ്സിലാക്കുന്നത് കോഴിക്കോട്ടെ പല ഇടപാടുകളും ഇപ്പോ കോഴിക്കോട്ടെ വ്യാപാര സ്ഥാപനങ്ങളുടെ നമ്പറുകൾ അതിന്റെ ബിൽഡിംഗ് പെർമിറ്റ് റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ അങ്ങനെ പല സംഗതികളുണ്ട് ഒന്നും പുറത്തു പറയാൻ പലരും തയ്യാറാകുന്നില്ല പക്ഷെ പല വിവരങ്ങളും ഞങ്ങൾ ശേഖരിച്ചു വരികയാണ് അതിലെല്ലാം കോഴിക്കോട്ട് പരസ്യ കമ്പനി പരസ്യ കമ്പനി ആ പരസ്യ കമ്പനിയിലെ ഒരു സി പി എമ്മിന്റെ നേതാവ് ഇവരെല്ലാം കൂടി ചേർന്നുകൊണ്ടുള്ള ഒരു കോക്കസ് കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട് ആ കോക്കസിലെ അംഗങ്ങൾ ഉൾപ്പെടെ പാർട്ടിക്കകത്ത് ചർച്ചയാണ് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരും അപ്പൊ ഈ കോക്കസ് ഒരു ആറ് എ അംഗ കോക്കസ് അതാണ് മിനി ആയി ഇപ്പോൾ കോഴിക്കോട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് അതിൽ സി പി എം നേതാവുണ്ട് ഡിവൈഎഫ്ഐ നേതാവുണ്ട് സി ഐ ടി യു നേതാവുണ്ട് ഇവരെല്ലാം കൂടി ചേർന്നുകൊണ്ടുള്ള ഒരു കോക്കസ് ആണ് ഒരു മിനി ആയി ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റൊന്നിപ്പോ ഈ കെ സി ബി വൈദ്യുതി വിച്ഛേദിച്ചത് വീണ്ടും ആ വിഷയം അതോടെ അവസാനിച്ചു എന്നുള്ളതാണ് സർക്കാരിന്റെ ഭാഷ്യം ഇതിന് ഉത്തരവിട്ടാളുണ്ട് ഈ വൈദ്യുതി വിച്ഛേദിക്കാൻ ഉത്തരവിട്ട ആൾക്കെതിരെ എന്താണ് നടപടി സ്വീകരിക്കാത്തത് വൈദ്യുതി പുനഃസ്ഥാപിച്ചതുകൊണ്ട് മാത്രം ആ പ്രശ്നം അവസാനിക്കോ ഇത് വെള്ളരിക്ക പട്ടണാണോ കെ സി ബി ഉദ്യോഗസ്ഥരെ മർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വേറെ പോലീസ് കേസും നടപടിയൊക്കെ എടുക്കണം അത് വീട്ടിൽ താമസിക്കുന്ന മാതാപിതാക്കളെ ഉൾപ്പെടെ ഇരുട്ടിലഴുത്തിയിട്ട് കറണ്ട് കട്ട് ചെയ്യാൻ ഇവർക്ക് ആരാണ് അധികാരം കൊടുത്തത് ഏത് നിയമമാണ് അങ്ങനെ ഉത്തരവിറക്കാൻ അങ്ങനെ ഒരു നിർദ്ദേശം കൊടുക്കാൻ കെ സി ബി ഉദ്യോഗസ്ഥർക്ക് നൽകിയത് അപ്പൊ ഈ വിഷയം കറണ്ട് പുനഃസ്ഥാപിച്ചതുകൊണ്ട് മാത്രം അവസാനിക്കുന്ന ഒന്നല്ല ഈ ഉത്തരവിട്ട ആളെ അത് നടപ്പിലാക്കിയ ആളുകൾക്കെതിരായി നടപടി സ്വീകരിക്കാൻ കൂടി വൈദ്യുതി മന്ത്രിയും സംസ്ഥാന സർക്കാരും ഒക്കെ തയ്യാറാകണം അതിനെ ന്യായീകരിക്കുന്ന ഒരു ഏർപ്പാടാണ് ഇപ്പോൾ കൃഷ്ണൻകുട്ടി അടക്കമുള്ള വൈദ്യുതി മന്ത്രി അടക്കമുള്ളവർ ചെയ്തിട്ടുള്ളത് അപ്പൊ അക്കാര്യത്തിൽ നടപടി ഉണ്ടാകണം എന്നുകൂടി